നമസ്കാരം, Malayalivartha Inside സ്വാഗതം. P Jayarajan പാർട്ടിയിൽ പൂർണ്ണമായി ഒറ്റപ്പെട്ടു. ഇതുവരെ CPM പാർട്ടിയിലെ ഒരൊറ്റ നേതാവ് പോലും പി ജയരാജനെ അനുകൂലിച്ചുകൊണ്ട് യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. അതിനിടയിൽ പാർട്ടിയിലുള്ള ചില സ്വർണ്ണക്കള്ളക്കടത്തുകാരെ പാർട്ടി തന്നെ പുറത്താക്കുന്ന കാഴ്ച. നേരത്തെ പി ജയരാജനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അവരെ സംരക്ഷിച്ചു നിർത്തിയിരുന്നു എന്ന ആരോപണങ്ങൾ ശക്തമാണ്. പി ജയരാജനുമായി ഏറെ മാനസികമായി അകലത്തിലാണ് MV Jayarajan. ഔദ്യോഗിക പക്ഷത്തുള്ള MV Jayarajan P ജയരാജന്റെ ശക്തി പരമാവധി ചോർത്തിക്കളയാനുള്ള ശ്രമവും ഒരു വശത്ത് നടത്തുന്നു. അർജുനായങ്കിയും ആകാശ് തില്ലങ്കേരിയുമൊന്നും ഇനി പാർട്ടിയിൽ ശബ്ദമുയർത്തിക്കൂടാ. ഇതുതന്നെയാണ് പാർട്ടി ഔദ്യോഗിക വിഭാഗം നൽകിയ ഏറ്റവും കരുത്തുറ്റ താക്കീത്. അതുകൊണ്ട് തന്നെ ജയരാജൻ ഏറെക്കുറെ ഒറ്റപ്പെട്ടു നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇതുവരെ ജയരാജനു വേണ്ടി പോരാടിയിരുന്നത് പി ജയരാജന്റെ മകൻ ഉൾപ്പെടെയുള്ള മാഫിയ സംഘങ്ങളായിരുന്നുവെന്നാണ് മനു തോമസ് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലുള്ള വെല്ലുവിളിയും ഇപ്പോൾ ഏറെക്കുറെ നിലച്ച മട്ടിലാണ്. മനു തോമസിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പി ജയരാജന്റെ തലയിൽ വീഴും. അതുകൊണ്ട് തന്നെ മനു തോമസിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ ജയരാജൻ സംഘത്തിനുമുണ്ട്. pinarayi വിജയന്റെയും ഔദ്യോഗിക പക്ഷത്തിൻ്റെയും ഒക്കെ പിന്തുണ മനു തോമസിനുണ്ട് എന്ന സംശയം പി ജയരാജനിൽ ശക്തമാണ്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ എല്ലാവിധ പിന്തുണയും സംരക്ഷണവും മനു തോമസിന് ലഭിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലിത സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ബന്ധത്തെ തുടർന്ന് കണ്ണൂരിൽ CPIM അംഗത്തെ പുറത്താക്കിയിരിക്കുന്നു. പെരിങ്ങോം എരമം സെൻട്രൽ ബ്രാഞ്ച് അംഗം സജീഷിനെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. DYFI Eramaram central മേഖല അംഗം കൂടിയാണ് സജേഷ്. സജേഷിനെതിരെ നേരത്തെ തന്നെ പാർട്ടിയിൽ ആരോപണങ്ങൾ ശക്തമായിരുന്നു. അർജുനായങ്കി അടക്കമുള്ള സ്വർണം പൊട്ടിക്കൽ സംഘവുമായി സജീഷിന് ബന്ധമുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഒരു തരത്തിലുമുള്ള നടപടികൾ സജീഷിനെതിരെ കൈക്കൊള്ളാൻ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് കഴിഞ്ഞില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലന്റെ ഡ്രൈവർ കൂടിയാണ് സജീഷ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ സജീഷിന് എല്ലാവിധ പിന്തുണയും സംരക്ഷണവും ലഭിച്ചിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ സജീഷും അർജുനായങ്കി അടക്കമുള്ള സംഘവും പയ്യന്നൂർ കാനായിൽ സ്വർണം പൊട്ടിക്കാൻ എത്തിയിരുന്നു. അവിടെ വെച്ച് നാട്ടുകാരും പാർട്ടി പ്രവർത്തകരുമൊക്കെ ചേർന്ന് അവരെ പിടികൂടി. സജീഷിനെയാണ് അവരുടെ കയ്യിൽ കിട്ടിയത്. തുടർന്ന് വിഷയം പാർട്ടിക്കുള്ളിൽ ചർച്ചയായി. എന്നാൽ മാസങ്ങൾക്ക് ശേഷം സജീഷിനെ പാർട്ടി പുറത്താക്കുമ്പോൾ ഇതുവരെ എന്തുകൊണ്ടായിരുന്നു ഈ കാര്യത്തിൽ മൗനം സ്വീകരിച്ചിരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല പാർട്ടിക്ക്. സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട പാർട്ടി അംഗങ്ങളുടെ ബന്ധം ഇപ്പോൾ സജീവ ചർച്ചയാകുന്നതിനിടയിലാണ് സജേഷിനെ പുറത്താക്കിയിരിക്കുന്നത്. പാർട്ടി വിട്ട മനു തോമസിന്റെ ആരോപണങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം പാർട്ടിയെ വിറളി പിടിപ്പിച്ചത് ചില്ലറയൊന്നുമല്ല.
ഏറ്റവും ശക്തമായ ആരോപണങ്ങളുമായി മനു വിരൽ ചൂണ്ടിയത് പി ജയരാജന് നേർക്ക് തന്നെ. ജയരാജന്റെ മകനാണ് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ സൂത്രധാരൻ എന്ന് മനു തോമസ് പച്ചയ്ക്ക് തുറന്നടിച്ചു. ജയരാജന്റെ വിദേശങ്ങളിലും ഇന്ത്യയിലുമുള്ള ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ചും മനു തോമസ് ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾക്ക് ബന്ധമുണ്ട്, ഇനി കൂടുതൽ കാര്യങ്ങൾ താൻ വ്യക്തമാക്കും, വെളിപ്പെടുത്തുമെന്നൊക്കെ മനു തോമസ് വിളിച്ചു പറഞ്ഞപ്പോൾ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വവും ഭയപ്പെട്ടു. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ സജേഷിനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. എന്നാൽ സജേഷിനെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെ അർജുൻ ആയങ്കി രംഗത്തെത്തി. വീണ്ടും എന്നെ ക്രിമിനലാക്കരുത് എന്ന് അർജുൻ ആയങ്കി വിളിച്ചു പറയുന്നു. CPM പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സ്വർണം പൊട്ടിക്കൽ നടപടിയുമായി തനിക്ക് ബന്ധമില്ല എന്നതാണ് അർജുൻ ആയങ്കിയുടെ നിലപാട്. ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിൽ തൻ്റെ പേരും കൂടി ഇരിക്കട്ടെ എന്ന രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ തൻ്റെ പേര് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാവുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് ആരെയും പേടിച്ചിട്ടല്ല, വീണ്ടും വീണ്ടും വാർത്തകളിൽ വരേണ്ട എന്ന് കരുതിയാണ്. ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിൽ അർജുൻ ആയങ്കിയുടെ പേരും കൂടി ഇരിക്കട്ടെ എന്ന രീതിയിലാണ് ചിലർ എൻ്റെ പേര് കൊടുക്കുന്നത്. എനിക്കൊരറിവുമില്ലാത്ത കാര്യത്തിനാണ് ഈ വാർത്തകൾ. നാട്ടിൽ ഏത് സ്വർണം പൊട്ടിക്കലുണ്ടായാലും അതിൻ്റെ ഉത്തരവാദി അർജുൻ ആയങ്കിയാണോ? അർജുൻ ആയങ്കിക്ക് മാറി സഞ്ചരിക്കാനുള്ള അവകാശമില്ലേ? എല്ലാം മതിയാക്കി മറ്റൊരു ജീവിതത്തിലേക്ക് താൻ കടക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ വാർത്തകളിൽ തൻ്റെയും പേര് വലിച്ചിഴയ്ക്കുന്നത് എന്ന് അർജുൻ ആയങ്കി. മുൻപ് എനിക്ക് പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മരിക്കുന്നത് വരെ എല്ലാ വിഷയങ്ങളിലും ഞാൻ ഉണ്ടാകുമോ? ഇത്രയും വിഷയങ്ങളുണ്ടായിട്ടും പ്രതികരിക്കാതിരുന്നത് വീണ്ടും ഒരു ന്യൂസ് കണ്ടന്റ് ആവേണ്ട എന്ന് കരുതി. കേട്ടുകേൾവി പോലുമില്ലാത്ത വിഷയങ്ങൾ തൻ്റെ തലയ്ക്ക് വെക്കുന്നു. 2021 സ്വർണ്ണക്കടത്തിൽ പ്രതിയായി ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് പാർട്ടിയുമായി എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാണ് ഞാൻ ജയിലിലേക്ക് പോയത്. പാർട്ടി ഒരു സഹായവും എനിക്ക് ചെയ്തില്ല. എൻ്റെ പേരിലുള്ള കേസുകളൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനി പുതിയ കേസുകൾ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ക്രിമിനലാക്കരുത് എന്ന് താൻ പറയുന്നത്. എൻ്റെ കേസുകൾ ഞാൻ കോടതിയിൽ തീർത്തോളാം. എന്നെ ആജീവനാന്ത കുറ്റവാളിയാക്കേണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എന്നെ വലിച്ചിഴക്കേണ്ട. ഇതാണ് അർജുൻ ആയങ്കിയുടെ വാദം. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ ഇടപെട്ട സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ ആരാണ് ഒത്തുതീർപ്പാക്കുന്നത്? എങ്ങനെയാണ് നിയമപരമായി ഇവർക്കൊക്കെ തടിയൂരിപ്പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത്? ഇതിനു പിന്നിൽ ഏതൊക്കെ നേതാക്കളുടെ ഇടപെടലുകളുണ്ട്? സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായി പാർട്ടിക്ക് ബന്ധമുണ്ട് എന്നത് നഗ്നമായ സത്യമാണ്. ഇതുതന്നെയാണ് മനു തോമസ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. ഫലത്തിൽ മനു തോമസിന്റെ ജീവൻ അപകടത്തിലായി നിൽക്കുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രൂക്ഷമായ ഭാഷയിലാണ് സ്വർണ്ണക്കടത്ത് സംഘത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. സ്വർണം പൊട്ടിക്കുന്ന കഥകൾ, അധോലോക കഥകൾ ഒന്നും ചെങ്കൊടിക്ക് ചേർന്നതല്ല എന്ന് ബിനോയ് വിശ്വം തുറന്നടിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുള്ള CPM നേതാക്കൾക്ക് നേരെ രൂക്ഷമായ ഭാഷയിലാണ് ബിനോയ് വിശ്വം പ്രതികരിച്ചത്.
അതിന്റെ പേരിൽ ബിനോയ് വിശ്വത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ചില നീക്കങ്ങൾ CPMന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രകടമാകുന്നു. പറയാൻ ആഗ്രഹിച്ചത് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. LDFനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചത്. CPI LDF വിടണമെന്ന MM ഹസന്റെ പ്രസ്താവന അതുകൊണ്ട് തന്നെ താൻ ചിരിച്ചു തള്ളുന്നു. LDF സർക്കാരിന് തുടർഭരണം ജനങ്ങൾ നൽകിയതാണ്. ജനങ്ങൾ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്ന് ബിനോയ് വിശ്വം പ്രതികരിക്കുന്നു. CPM പ്രശ്നങ്ങളിൽ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ബിനോയ് വിശ്വം ഉയർത്തിയത്. കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ ചെങ്കൊടിക്ക് അപമാനമാണ് എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചത് ഇപ്പോൾ CPMന്റെ നെഞ്ചത്ത് കൊണ്ടു. അധോലോകത്തിന്റെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിന്റെ ഒറ്റുകാരാണ്. ഇടതിനേറ്റ തിരിച്ചടിയിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ല എന്ന് ബിനോയ് വിശ്വം തുറന്നടിച്ചു. കണ്ണൂരിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളെ ആകെ വേദനിപ്പിക്കുന്നതാണ്. കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും തില്ലങ്കേരിയുടെയും ഒക്കെ പാരമ്പര്യമുള്ള മണ്ണാണത്. അവിടെ നിന്ന് സ്വർണം പൊട്ടിക്കുന്നതിന്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിന്റെയും കഥകളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ ചെങ്കൊടിക്ക് അപമാനമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ രക്ഷകവേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥന്മാരാണ് എന്ന അറിവ് ഇടതുപക്ഷത്തിന്റെ ബന്ധുക്കൾക്ക് പൊറുക്കാൻ കഴിയില്ല. ബിനോയ് വിശ്വത്തെ തെറിപറഞ്ഞ് ഒതുക്കിയിരിക്കുന്നത് വഴി എന്തായാലും ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുള്ള CPM നേതാക്കൾ രക്ഷപ്പെടുന്നില്ല. പാർട്ടി ഔദ്യോഗിക വിഭാഗവും ഇപ്പോൾ പ്രതിക്കൂട്ടിൽ തന്നെ. P Jayarajan അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. തന്റെ ചോര ലക്ഷ്യമിട്ട് തന്റെ തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ഔദ്യോഗിക വിഭാഗത്തിലെ നേതാക്കളെയൊക്കെ തിരിച്ചറിയാനുള്ള കൃത്യമായ കഴിവ് P ജയരാജനുണ്ട്. മനു തോമസിനെ പിന്തുണയ്ക്കുന്ന ഉന്നത നേതാക്കളെയൊക്കെ P Jayarajan നോട്ടമിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഇനി പല പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളുമൊക്കെ നമുക്ക് കാണാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.